നിങ്ങളൊരു ഭയങ്കര സംഭവം കേട്ടോ.
അതെന്താ?
കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ചെറിയൊരു ലോകത്തുണ്ട് വെച്ചല്ലേ നിങ്ങൾ ലോകം മൊത്തം അറിയപ്പെട്ടത്.
ആ ചെറിയ, ഓ അത് ശരി, അതാണ് നമ്മുടെ ഓമനപ്പേര്.
കിണ്ടിയെ കിണ്ടി. ആ അല്ല, ഇപ്പോഴും ആള് ഓമന പേര് അതാണല്ലോ.
അതെ,
എവിടെയെങ്കിലും ചെന്നിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് ആരെങ്കിലും ചോദിക്കാതിരുന്നിട്ടുണ്ടോ കിണ്ടിയെ കുറിച്ച്?
ആരും ചോദിക്കരുത്. എന്താണെന്നറിയോ, എപ്പോഴും സ്ഥിരമായിട്ട് ചോദിക്കുന്ന കാര്യമാണ് കിണ്ടി കിണ്ടി എന്നുള്ളത്.
ആ ആ
ഞാൻ വിചാരിച്ച് ഈ അടുത്ത കാലൊക്കെ അത് ആൾക്കാർ മറന്നു എന്ന് വിചാരിച്ചിരിക്കുക.
അയ്യോ, ആ താമ്രപത്രം ഒരിക്കലും ആരും മറക്കില്ല കേട്ടോ.
അത് ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്നറിയോ, അമ്മയുടെ മീറ്റിംഗ് ആയിരുന്നു, അറിയാലോ, ഇലക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട കേന്ദ്രമന്ത്രി ആര്?
ആ സുരേഷ് ഗോപി.
സുരേഷ് ഏട്ടൻ.
ആ
സുരേഷ് ഏട്ടൻ വന്നു, ഞങ്ങൾ ആദരിച്ചു, ഭയങ്കര പ്രോഗ്രാമൊക്കെ ആയിരുന്നു.
ആ
അപ്പോൾ ഞങ്ങളെല്ലാവരും പോയിട്ട് പുള്ളിയെ ആശംസകളൊക്കെ അറിയിച്ചു.
ആ
അപ്പോൾ ഞാൻ ആശംസകൾ കൊടുത്തപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞെന്താ അറിയോ?
ആ ആ ആ പറഞ്ഞു അല്ലേ?
കിണ്ടി.
അല്ല, ഞാൻ
അല്ല, ഞാൻ പറഞ്ഞ ഇപ്പോഴും മറന്നിട്ടില്ല എന്നുള്ള കാര്യ
ഇപ്പോഴും മറന്നിട്ടില്ല. ഒരു കേന്ദ്രമന്ത്രിക്ക് പോലും ഓർമ്മ അല്ലേ?
ഓർമ്മയുണ്ട്.
ഓക്കെ. ഈ മണിച്ചിത്രത്താഴാണല്ലോ കിണ്ടി ഉണ്ടാക്കിയത്. അപ്പൊ ഇത് തെലുങ്കിൽ പോയി, തമിഴിൽ പോയി, കന്നഡയിൽ പോയി
ശരിക്കും ആ പേര് മാറ്റേണ്ടതാ, മണിച്ചിത്രത്താഴ് നല്ല ആക്കേണ്ടത്, മണിച്ചിത്ര കിണ്ടി എന്നാക്കേണ്ടത്.
അല്ലല്ലേ? മണിച്ചിത്ര അവത പറ്റിയതല്ലേ?
അതാ പറ്റിയത്.
ഓക്കെ. അല്ല, ഈ തമിഴിലും തെലുങ്കിലും പോയപ്പോൾ കിണ്ടിക്ക് എങ്ങനെയാ ഭാഷാ പരിവർത്തനം വന്ന്? അപ്പൊ തെലുങ്കിൽ കിണ്ടിക്ക് എന്താ വിളിച്ചത്?
തെലുങ്കിലല്ലേ? അത് വേറെ അല്ല, വേറെ കാര്യമുണ്ട്.
ആ ഡബ് ചെയ്തപ്പം ആ
ഇപ്പൊ തമിഴിലും തെലുങ്കിലും ഒക്കെ ഈ കിണ്ടി എന്ന് പറഞ്ഞ കഥാപാത്രം ഇല്ല.
ആ
എന്താ ഇല്ല കാരണം എന്നറിയോ?
കിണ്ടിയില്ലല്ലേ? അയ്യോ, വലിയ ലോക നഷ്ടമല്ലേ അത്?
അല്ല, അത് ചെയ്യാൻ ആള് വേണ്ടേ?
ആ ഒറ്റ കിണ്ടിയല്ലേ ഉള്ളൂ ഈ ലോകത്ത്. എൻ്റെ ഹിന്ദിയിലുണ്ടായിരുന്നോ കിണ്ടി?
ഹിന്ദിയിൽ കിണ്ടിയുണ്ട്. ആ, ഹിന്ദിയിൽ കിണ്ടിയുണ്ട്. കാരണം എന്താ പറയുക, ഹിന്ദി കിണ്ടിയും തമ്മിൽ ഏകദേശം ഈക്വൽ ആണല്ലോ, അതുകൊണ്ട് ഓക്കെ.
ഉണ്ട്. ആ ആ അതുകൊണ്ട് അല്ലേ സുധീഷിൻ്റെ കൂടെ ആ വന്ന സുഹൃത്തുക്കളെ കൂടെ പരിചയപ്പെടുത്താം.
അതെ, ഞാൻ പരിചയപ്പെടുത്താം.
സുധീഷ് എന്നെ പരിചയപ്പെടുത്താൻ നല്ലത്. ആ സുധീഷ് പരിചയപ്പെടുത്തുമ്പോൾ ഒരു മാർക്കറ്റ് ഉണ്ടാവും.
അല്ല, ഈ പരിചയപ്പെടുത്തുന്ന ആവശ്യമില്ല, അതായത് ചങ്ങാതിമാരാണ്.
ചങ്ങാതിമാരാ നമ്മൾ. ആ ഈ ചങ്ങാതിമാർക്ക് റോളുണ്ട് ഇവിടെ.
ആ,
ഒരവസരം കിട്ടും. താങ്കൾ എപ്പോഴെങ്കിലും എൻ്റെ വീറുറ്റ ചോദ്യങ്ങൾ കേട്ട് ഉത്തരം പറയാൻ ബുദ്ധിമുട്ടുമ്പോൾ ചങ്ങാതിമാർക്ക് ഇടപെടാം ഒരു തവണ.
ഇവരോ? അങ്ങനെയാണ് വേറെ ആൾക്കാരെ വിളിക്കായിരുന്നു.
ആ അങ്ങനെയാണോ? ഈ ചങ്ങാതി കുറെ കാലമായിട്ട് ആൾക്കാരെ കൃഷി ചെയ്ത് ജീവിക്കുക.
ആ, പിന്നെ കലാകാരനാണ്.
ആ ആ
നമ്മൾ ആയം തൊട്ടേ നമ്മുടെ വേനൽ കിനാവുകൾ തൊട്ട് ആരംഭിച്ച ബന്ധമാണ്.
കൃഷി കിനാവ് കൊണ്ട് നടക്കുന്ന ആളാ. ഓക്കെ, കൃഷ്ണപ്രസാദ്.
കൃഷി കിനാവ് കൊണ്ട് നടക്കുന്ന ആള്.
ആ കൃഷ്ണപ്രസാദ് ആദ്യത്തെ സിനിമ മൂന്നാം പക്കമല്ലേ?
കൃഷിക്കാർക്ക് വേണ്ടി ഞാൻ ഫസ്റ്റ് ഇറങ്ങിയ പടം പഞ്ചവടിപ്പാലമാണ്.
അയ്യോ, മൂന്നാം പക്കത്തിന് എന്ത് പറ്റി?
മൂന്നാം പക്കത്തിൽ
മൂന്നാം പക്കം അത് കഴിഞ്ഞിട്ടാണ് ഇറങ്ങുന്നത്.
നമ്മൾ അഭിനയിച്ചുകൊണ്ട് ഇറങ്ങാതായോ? അത് കഴിഞ്ഞിട്ട് ഇറങ്ങിയത്. പക്ഷെ അഭിനയിച്ച ആദ്യ പടം മൂന്നാം പക്കമായിരുന്നു.
അത് കഴിഞ്ഞ് അത് അതെ അതെ പത്മനാഭ സാറിൻ്റെ പടത്തിൽ അത് കഴിഞ്ഞ് സീസണിലും കൂടെ അഭിനയിച്ചിരുന്നു.
ആ ആ
പക്ഷേ എൻ്റെ ആദ്യത്തെ പടം ഇതുവരെയും ഞാൻ പുറത്തങ്ങനെ പറഞ്ഞിട്ടില്ല, എന്നാൽ പറയാം, അത് ഇറങ്ങിയിട്ടില്ല.
പുറത്ത് പറയാൻ പറ്റുന്ന സിനിമയാണോ? ആ കാട്ടുപോത്ത്.
കാട്ടുപോത്തെന്ന് പറഞ്ഞൊരു പടമാണ്. കാട്ടുപോത്ത്, പി ഗോപി
അതിലെന്തായിട്ട് അഭിനയിച്ചു?
നായകനായിട്ട് കാട്ടുപോത്തായിട്ട്
ഏ
പോത്തായിട്ടല്ല എന്തായാലും.
ആ ആ
പക്ഷേ ആ പടത്തിലെ പാട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പൂവല്ല പൂന്തളിരല്ല.
ഏതാണാവൂ? ഓ, കാട്ടുപോത്തെന്ന സിനിമയിൽ ഇങ്ങനൊരു പാട്ടോ?
സൂപ്പർ ഹിറ്റ് പാട്ടാണ് അത്.
ആ പക്ഷെ ആ പടം ഇറങ്ങിയിട്ടില്ല. പക്ഷെ അതിനകത്താണ്
ആ
കാട്ടുപോത്തിലാണെന്നുള്ളതാണ് ഇപ്പോഴാണ് അറിയുന്നത് കേട്ടോ.
ഞാൻ ആദ്യമായിട്ട് അഭിനയിക്കുന്നത്.
ആ ആ ആ
കൃഷ്ണപ്രസാദിനെ കുറിച്ച് പറയുമ്പോൾ വേറെ കാര്യം പറയാനുണ്ട്. വേനൽ കിനാവുകൾ എന്ന സിനിമയിലാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിക്കുന്നത്.
ആ
അപ്പം ഞാൻ, കൃഷ്ണപ്രസാദ്, യദു കൃഷ്ണൻ, ഈ മൂന്ന് പേരുമാണ് അതിലെ നായകന്മാർ.
ആ
അപ്പം ഞങ്ങൾ ഭയങ്കര തിക് ഫ്രണ്ട്സാണ്.
ആ
പക്ഷെ ഞങ്ങൾക്ക് നായികമാർ വരാനുണ്ട് ആ സിനിമയിൽ അഭിനയിക്കാനായിട്ട്. അപ്പം ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുക.
ആഹാ ഉം.
അപ്പൊ ആരൊക്കെ എന്താണെന്ന് അറിയില്ല.
ഉം.
അപ്പൊ ആദ്യം എനിക്കാണ് നായിക വന്നത്.
ആരായിരുന്നു?
അതൊരു മദാമയായിരുന്നു.
ഓ ഗ്രേറ്റ്.
UK എന്ന് വന്ന, UK എന്ന് വന്ന നായികയാണ്.
UK വന്ന
UK എന്ന് വന്ന സുന്ദരിയായ മദാമ.
ആ ആ ആ നമുക്ക് ഇംഗ്ലീഷ് അറിയില്ലല്ലോ, പിന്നെ ടെൻഷനില്ല, മാനേജ് ചെയ്യും.
അപ്പം ഞാൻ ഭയങ്കര ഹാപ്പിയായി. ഒന്നാമത് നമ്മൾ ആ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഇംഗ്ലീഷ് അറിയില്ല, പക്ഷെ നമ്മൾ ഇംഗ്ലീഷ് ഇതിലെ ഭാഷ വിഷയമല്ലല്ലോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക്.
ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഭാഷ ഒരു പ്രശ്നമല്ല.
ഇല്ലില്ല.
പ്രശ്നമില്ല,
ലോകത്തെ മുഴുവൻ അതിനൊരു ഭാഷയേ ഉള്ളൂ.
ഒരു ഭാഷയുള്ളൂ, സ്നേഹം മാത്രം.
ആ അതെ, സ്നേഹമാണ് വലുത്.
അപ്പം അതായിരുന്നു.
ആ
അപ്പം അങ്ങനെ ഞാൻ ഹാപ്പിയായി, നായിക വന്നല്ലോ.
ആ ഉം.
ഞാൻ പിന്നെ ഇവരെ മൈൻഡ് ചെയ്യാതായി.
ആ
അത് കഴിഞ്ഞ് യദുകൃഷ്ണൻ്റെ നായിക വന്നു.
ആ
യദുകൃഷ്ണൻ്റെ ഒരു വേലക്കാരിയായിട്ട് അഭിനയിക്കുന്ന ഒരു ഹീറോയിൻ.
ആ ആ ആ ആ കിട്ടുന്നില്ല.
ഞാൻ യദുകൃഷ്ണനും പോയി നായികയുടെ കൂടെ. അപ്പം ഇവൻ വിഷമിച്ചിരിക്കുക, ഇവൻ ആള് വരുന്നില്ലല്ലോ, ഞങ്ങൾ ഇവൻ്റെ കൂടെ ഇല്ല, പോയല്ലോ.
ആ ഉം.
അങ്ങനെ കാത്തു കാത്തിരുന്ന അവസാനം ഇവൻ്റെ നായിക ചെന്നൈയിൽ നിന്ന് ഇറക്കുമതി ചെയ്തു. അതാണ് ഷർമിളി എന്ന് പറഞ്ഞ നായിക.
ശർമിളി സാറിന് ഓർമ്മയുണ്ടാവും, രാമായണക്കാറ്റ് എന്നുള്ള പാട്ട് പാടിയ
ഓ
അഭിമന്യു സിനിമയിൽ
അഭിമന്യു സിനിമയിലെ ആ
ശർമിളി. ആ ഓക്കെ
രാമായണക്കാറ്റേ,
പാട്ടിലെ ആ
ഓക്കെ ഓക്കെ ഓക്കെ.
അതിലുള്ള
ആ
മദാലസയായ ആളാണ് നമ്മുടെ നായിക.
ഞങ്ങൾ ഞെട്ടി. പക്ഷെ അതിനുശേഷം ഞങ്ങൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ഞങ്ങളെ നായികമാരെ നോക്കാതായി.
ആ ആ
ഇവന്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് പോയിട്ട് അവിടെ പോയി വായി നോക്കലാണ് ഞങ്ങളെ മെയിൻ പരിപാടി.
ആ അത് പരമ്പരാഗതമായി കിട്ടിയതാണോ?
കാരണം അല്ല, അത് ജന്മന ഉള്ളതാണ്.
അല്ല അല്ല, ഓക്കെ, അറിയണമല്ലോ കാര്യങ്ങൾ.
അല്ല അല്ല, അത് അവർക്ക് പിന്നുള്ളത് ഞാൻ ഈ നായികയുമായിട്ടുള്ള ഈ ശർമിളയുമായിട്ടുള്ള എൻ്റെ സംസാരങ്ങൾ എങ്ങനെയായിരുന്നു, അവരെന്നെ സ്പർശിക്കുന്നതിൻ്റെ കാര്യങ്ങൾ, എൻ്റെ വിരലെ തൊട്ട് നോക്കുക, ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി.
ആ ആ
പിന്നെ
അത് ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷിച്ചു,
ഓക്കെ, ഇവരുടെ ഉറക്കം നഷ്ടപ്പെട്ടു അല്ലേ?
അതെ അതെ.
ഒരുപാട് സീനുകൾ ഞങ്ങൾ
ഓക്കെ.
പക്ഷെ ഞങ്ങളുടെ ഏജ് അതാണ്.
പ്രതീക്ഷിച്ചു.
ആ പടത്തിൽ ചെയ്യുമ്പോൾ ഞങ്ങളുടെയൊക്കെ ഏജ് അതാണ്.
ആ ആ ഇപ്പൊ എത്രയായിരിക്കും?
അല്ല, ഇപ്പോഴും ആ ഏജ് തന്നെ പ്രായം
ആ
അതെ, പ്രായമായിട്ടില്ല.
മനസ്സുണ്ട്.
കൃഷ്ണപ്രസാദിന് വലുതായിട്ട് പ്രായമായില്ല.